പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഇന്നൊരല്പനേരത്തേക്ക് താൻ അവളെ ശ്രദ്ധിച്ചില്ല, അതൊരു തെറ്റ് തന്നെ. പക്ഷെ അതിനൊക്കെ എത്രയോ മുന്നേ നോട്ടം കൊണ്ടും വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും കൃഷ്ണപ്രിയ തനിക്കാരാണെന്ന് നിരവധി തവണ അടയാളപ്പെടുത്തിയിട്ടും എന്തേ അവളത് മനസ്സിലാക്കിയില്ല എന്നൊരു ചിന്ത അവനിൽ തീ കൊളുത്തി. സഞ്ജുവിന്റെ കാര്യം തന്നെ ഹൃദയം മുഴുവനും കത്തി നിൽക്കുമ്പോൾ പ്രിയ കൂടി അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടതും ആദ്യം നിന്ന് കത്തുന്ന പരുവത്തിലാണ്. ഉള്ളിൽ തിളച്ചു മറിയുന്ന ഇഷ്ടം പറയാൻ വന്ന തന്നോടാണ് ഇവിടെ നിന്ന് പോയിക്കൊള്ളണമെന്ന് അവൾ പറയുന്നത്. ആദി പല്ല് കടിച്ചുകൊണ്ട് തന്നെ അവളെ നോക്കി. ദേ കൃഷ്ണ, നിന്നോട് ഞാൻ പറഞ്ഞു എനിക്ക് മോന്ത കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ടത്. അവിടെ ഒരു കരച്ചില്. ആദ്യം മുഷ്ടി ഉരുട്ടിക്കൊണ്ട് ചുമരിലിടിച്ചു. അതെല്ലാം പ്രിയ അടയാളപ്പെടുത്തിയത് അവന്റെ ഇഷ്ടക്കേടായിട്ടാണ്. വെറുതെ വായിട്ടിളക്കാൻ മാത്രം അറിഞ്ഞാൽ പോരാ, ആദ്യം മനുഷ്യനെ മനസ്സിലാക്കാൻ പഠിക്കുന്നേ. ആദ്യം അവൾക്ക് നേരെ നോക്കിക്കൊണ്ട് പറഞ്ഞിട്ട് പോയി കിടക്കയിൽ മുഖം കുനിച്ചിരുന്നു. ഉള്ളിൽ അവളോട് പറയാൻ കരുതി വെച്ച ഇഷ്ടം തണുത്തുറഞ്ഞു പോയി. ഒരക്ഷരം മിണ്ടാതെ മുഖം കുനിച്ചിരുന്നു പോയി. അവനുള്ളം വല്ലാതെ വിങ്ങുന്നുണ്ടായിരുന്നു. എങ്ങനെ പറഞ്ഞാലാണ് ഇവൾക്കൊന്ന് തന്നെ മനസ്സിലാവുന്നത്? എന്ന് പറഞ്ഞാലാണ് ഇവൾ തൻ്റെ ഉള്ളു നിറയെ കൊണ്ടു നടക്കുന്ന ആ പ്രണയത്തെ കണ്ടെടുക്കുന്നത്. പ്രിയയുടെ ഈ അവസ്ഥ ഏറെക്കുറെ അങ്ങനെ തന്നെയായിരുന്നു. ആദിയുടെ മനസ്സിലെ ഇഷ്ടക്കേടായിട്ടാണ് അവൾ ആ ദേഷ്യത്തെയും സങ്കടത്തെയും അടയാളപ്പെടുത്തിയത് മുഴുവനും. വല്ലാതെ വേവുന്ന മനസ്സിൽ നിറഞ്ഞതപ്പോഴും രണ്ടുപേർക്കുള്ളിലെയും തിളച്ചു മറിയുന്ന പ്രണയം മാത്രമായിരുന്നു. എനിക്കൊരുപാട് സ്വപ്നങ്ങളുണ്ട്, സത്യം തന്നെയാ. പക്ഷേ പക്ഷേ അതൊന്നും. അവളുടെ കണ്ണീർ പുരണ്ട മുഖത്തേക്ക് നോക്കി ആദ്യ ഒരു നിമിഷം ദേഷ്യമൊതുക്കി. അല്പനേരം കണ്ണടച്ചിരുന്നുകൊണ്ട് അവൻ മനസ്സിനെ വരുതിയിലാക്കി. പോകണമെന്ന് നിന്റെ തീരുമാനമല്ലേ കൃഷ്ണ, പറഞ്ഞാ മതി, എവിടേക്കാണെങ്കിലും കൊണ്ടുവിടാൻ ഞാൻ. ഇതിൽ കൂടുതലൊന്നും എനിക്ക് നിന്നോട് പറയാനില്ല. ആദ്യ ഹൃദയവേദനയോടെ പറയുമ്പോൾ അവൻ തന്നെ തീർത്തും ഒഴിവാക്കി കളഞ്ഞിരിക്കുന്നു എന്ന ഓർമ്മയിൽ പ്രിയ പിടഞ്ഞു. പറയാതെ അറിയുന്ന കരുതി, പക്ഷേ പക്ഷെ ഇപ്പൊ പറഞ്ഞാലെന്ന് എനിക്കങ്ങനെ അറിയാനാവില്ല കൃഷ്ണ. അതുകൊണ്ട് തന്നെ ഞാൻ ഇനിയൊന്നും പറയുന്നുമില്ല. ഒരു ദീർഘനിശ്വാസത്തോടെ ആദ്യം അവളെ നോക്കി. കണ്ണീർ വറ്റിയതുപോലെ മരവിച്ചുകൊണ്ട് പ്രിയ അവനെ നോക്കി കണ്ണിൽ നിറച്ചു. എന്നെ എന്നെ ഇഷ്ടമായിരുന്നു നീ പറഞ്ഞില്ലേ? നീ പറഞ്ഞില്ലെങ്കിൽ കൂടി എനിക്കത് അറിയായിരുന്നു. പക്ഷേ നീ. ആദ്യം ഒരു വിളറിയ ചിരിയോടെ അവളെ നോക്കി. പ്രിയ ശ്വാസം പിടിച്ചുകൊണ്ട് നിൽപ്പാണ്. ഒരിക്കലും ഒരിക്കലും നിനക്കെന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ല കൃഷ്ണ. എല്ലായിടത്തും എന്ന പോലെ നിനക്ക് മുന്നിലും ആദിത് മഹാദേവ് തോറ്റുപോയി. നിനക്ക് മുന്നിൽ നിന്റെ കൂടെ പിടിക്കപ്പെട്ടുകൊണ്ട് മാത്രം നിന്നെ സഹായിക്കുന്നവൻ മാത്രമായി ഞാൻ. ഇനി ഇനി അത് അങ്ങനെ തന്നെ മതി. അവളെ ഒന്നുകൂടി നോക്കി പുറത്തേക്കിറങ്ങി പോകുന്നവൻ തോളുകൊണ്ട് കണ്ണു തുറക്കുന്നുണ്ടായിരുന്നു. ഏറെ നേരം പുറത്ത് ഇരുട്ടിലേക്ക് നോക്കി ആ വരാന്തയിലെ ബെഞ്ചിലിരിക്കുമ്പോഴും ആദിയുടെ മനസ്സിന് അല്പം പോലും ആശ്വാസം കിട്ടിയില്ല. ഓർക്കുമ്പോൾ കൂടുതൽ ആഴത്തിൽ ആളിപ്പടരുന്നൊരു തീജ്വാല പോലെ പ്രിയ അവന്റെ മനസ്സിലെരിഞ്ഞു. ഇനി ഈ ഇഷ്ടത്തിന്റെ ഭാരം തന്നെ ഒരുപാട് വേദനിപ്പിക്കുമെന്ന് അവന് ഉറപ്പുണ്ടായിരുന്നു. ആദ്യമായി പ്രണയം തോന്നിയ ഒരുവൾ അടിയുണ്ടാക്കി അടിയുണ്ടാക്കി ഒടുവിൽ നീ അവളെ സ്നേഹിച്ചു പോകും ആദി എന്ന് സഞ്ജു പറയുമ്പോഴേക്കും ചിരിച്ചു തള്ളിയിരുന്നു. പക്ഷേ ഇപ്പോൾ സ്നേഹമല്ല, ഉയിരോളം അവളെ സ്നേഹിക്കുന്നു, മോഹിക്കുന്നു. അവൾക്ക് മുന്നിൽ അത് സഹായം മാത്രം, സിമ്പതി മാത്രം. അതിൽ പരം എന്ത് അപമാനമാണ് ഇനി എനിക്ക് വരാനുള്ളതെന്ന് അവന്റെ പ്രണയ ഹൃദയം പൊടിഞ്ഞുകൊണ്ട് ചോദിച്ചു. ഒരിടവഴിയിലും അവൾക്കായി താൻ കാത്തു നിന്നിട്ടില്ല.
ഒരു വരി പോലും അവൾക്കായി പ്രണയലേഖനം എഴുതിയിട്ടില്ല, സത്യമാണ്. പക്ഷേ എന്നോ എപ്പോഴോ അറിയാതെ അവളോട് തോന്നിയൊരിഷ്ടം അത് താൻ പ്രകടിപ്പിച്ചത് ഒരിക്കൽ പോലും മനസ്സിലായിട്ടില്ലെന്ന് അവളുടെ പ്രവൃത്തികളും വാക്കുകളും തെളിയിക്കുമ്പോൾ ശരിക്കും തോറ്റുപോയത് ഞാനല്ലേ? പറയണമായിരുന്നു. കേൾക്കാൻ കൊതിച്ചവൾ കാത്തിരുന്ന ഏതെങ്കിലും നിമിഷം അത് തുറന്ന് പറയണമായിരുന്നു. തെറ്റായിരുന്നു. സ്നേഹശൂന്യതയിൽ ജീവിച്ചവന് അതൊന്നും അറിയില്ലായിരുന്നു. പലപ്പോഴും അവളിൽ നിന്നും അവളുടെ നോക്കിലും വാക്കിലും തുളുമ്പി നിൽക്കുന്ന തന്നോടുള്ള പ്രണയത്തെ അവളും തേടി കണ്ടുപിടിക്കുമെന്ന് കരുതിയതാണ് തെറ്റ്. ആദ്യ അസ്വസ്ഥതയോടെ നെറ്റി തടവി. അകത്തുനിന്ന് മാഷ് വിളിക്കുന്ന കേട്ടതും അവൻ വിളി കേട്ടുകൊണ്ട് എഴുന്നേറ്റ് അകത്തേക്ക് നടക്കുമ്പോൾ ഉടുത്തിരുന്ന മുണ്ടെന്നുയർത്തി മുഖം അമർത്തി തുടച്ചിരുന്നു. ഇന്നിവിടെ കഴിക്കാനൊന്നും വേണ്ട ആർക്കും? ശാസന പോലെ മാഷ് ചോദിക്കുമ്പോൾ ആദ്യമൊന്ന് തലയാട്ടി. സമയം ഒമ്പത് കഴിഞ്ഞു. മാഷ് ഓർപ്പിച്ചപ്പോഴും അവനൊന്നും മിണ്ടിയില്ല. എന്താടാ ഭാര്യയുടെ തലവേദന നിനക്കും പകർന്നോ? കുഞ്ഞൊരു ചിരിയോടെ മാഷി ചോദിച്ചു കേട്ടതും ആദ്യം വെറുതെ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അടുക്കളയിൽ പാത്രങ്ങളുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. പ്രിയ എഴുന്നേറ്റെന്ന് അവൻ ഉറപ്പായി. മുത്തശ്ശൻ കഴിച്ചു തുടങ്ങിക്കോളൂ, ഞാൻ ഞാനൊന്ന് കുളിച്ചു വരാം. അത് പറഞ്ഞുകൊണ്ട് ആദ്യം അവൻ്റെ മുറിയിലേക്ക് കയറിപ്പോയി. ഉം, പെട്ടെന്ന് കുളിച്ചിട്ട് വാ, നീ വന്നിട്ടേ ഞാൻ കഴിക്കുന്നുള്ളൂ. മാഷൊന്ന് മൂളിയതും ആദ്യം മുറിയിലേക്ക് പോയി. പെട്ടെന്ന് തന്നെ കുളിച്ചിറങ്ങി വരുമ്പോഴും മാഷും പ്രിയയും കാത്തിരിപ്പുണ്ട്. മാഷ് ചോദിക്കുന്നതിന് മാത്രം മറുപടി പറയുന്ന പ്രിയയുടെ മങ്ങിയ മുഖം കാണുമ്പോൾ കാരണമില്ലാത്തൊരു നോവ് അവനെ പൊതിഞ്ഞു നിന്നിരുന്നു. എത്രയൊക്കെ വേണ്ടെന്ന് പറഞ്ഞാലും നിന്റെ കണ്ണിൽ എനിക്ക് നിന്നെ കാണാൻ കൃഷ്ണ. തൽക്കാലം നിന്നെ സ്നേഹിക്കാൻ മോഹിക്കാൻ എനിക്ക് ആ തിളക്കം മാത്രം മതി. ഇത്തിരി കാത്തിരുന്നിട്ടായാലും നിന്നെ എനിക്ക് വേണം. മറ്റാർക്കും വിട്ടുകൊടുക്കാതെ പൊതിഞ്ഞു പിടിക്കാൻ എൻ്റെ ഹൃദയം തുടിക്കുന്നു. അവളെ നോക്കിയിരിക്കുമ്പോൾ അവൻ്റെ മനസ്സ് മൊഴിയുന്നുണ്ടായിരുന്നു. അതേസമയം ആ മൗനം കൊണ്ട് തന്നെ അവർ രണ്ടുപേർക്കുമിടയിൽ എന്തോ പ്രശ്നമുണ്ടെന്നും തന്നോടത് അവരായിട്ട് പറഞ്ഞാൽ മാത്രം അതിലേക്ക് ഇടപെടാമെന്നും കരുതിയ മാഷ് രണ്ടുപേരോടൊന്നും ചോദിച്ചതുമില്ല. ഭക്ഷണം കഴിഞ്ഞതും അടുക്കളയിൽ അവൾക്കൊപ്പം സഹായിക്കാൻ ചെന്നെങ്കിലും ആദ്യം അവളൊന്നും പരസ്പരം പറഞ്ഞില്ല. പ്രിയ പെട്ടെന്ന് തന്നെ പോയി കിടന്നെങ്കിലും സഞ്ജുവിന്റെ കാര്യമോർത്തിട്ട് ആദിക്കൊരു സമാധാനം കിട്ടിയില്ല. പുറത്തേക്കിറങ്ങി അവനെ ഒന്ന് വിളിച്ചു നോക്കിയെങ്കിലും സഞ്ജു ഫോൺ എടുത്തില്ല. ആദിയുടെ ചിന്തകൾ നാലുപാടും ചിതറിയോടി. അന്നൊരുപാട് വൈകി അവൻ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ആ വൈകിലും അവന്റെ അവഗണനയാണെന്നുള്ള വേദനയോടെ തന്നെ പ്രിയ ഉറങ്ങിപ്പോയിരുന്നു. മുറിയിലേക്ക് ഇരുട്ടിൽ കണ്ണുമിഴിച്ച് കിടക്കുമ്പോഴൊക്കെയും ആദിയെ ഹൃദയത്തിന്റെ ചിന്തകളുടെ ഭാരം ശ്വാസം മുട്ടിച്ചുകൊണ്ട് തന്നെ അന്നവൻ ഉറങ്ങിയത് വളരെ വൈകിയാണ്. അവൻ അവൻ നമ്മുടെ കാലിനാ മക്കളെ. മാളവികയുടെ മുഴച്ചു പൊന്നിൽക്കുന്ന നെറ്റിയിൽ ചൂടുള്ള തുണി വെച്ചു കൊടുത്തോണ്ട് സുജ പറഞ്ഞു. അടുപ്പിലേക്ക് നീട്ടി വീണ്ടും ആ ചുരുട്ടി പിടിച്ച തുണി ചൂടാക്കി നെറ്റിയിൽ അമർത്തുമ്പോൾ മാളു വേദന കൊണ്ട് പിടയുന്നുണ്ട്. നിന്നേക്കാൾ പതിവ്രത ചമഞ്ഞൊരുത്തിയ നാട്ടുകാർ പിടിച്ച് കെട്ടിച്ചത് എൻ്റെ കൺമുമ്പിൽ വെച്ചിട്ടാണ് ഡ്യൂളെ. അപ്പോഴാ ബോംബെയിൽ കണ്ടന്മാർക്കൊപ്പം കിടന്ന് മടുത്തിട്ട് ഓടി വന്നവരുടെ വീറ്.
അനൂപിനോട് ഇടയാന്നൊക്കെയല്ലേ കളി ഞാൻ പഠിപ്പിക്കും. ഇന്നോളം നീ കണ്ട ഉണ്ണാക്കന്മാരെ പോലെ അല്ല ഞാൻ. ചുമരിലേക്ക് ഊക്കിൽ തള്ളിക്കൊണ്ടാൻ പറഞ്ഞു തീർത്ത വാക്കുകൾ ഇടനെഞ്ചിൽ അതിനേക്കാൾ ആഴത്തിൽ മുറിവായിരുന്നു. താൻ തിരിച്ചു വന്നിട്ട് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമായിട്ടേയുള്ളൂ. അപ്പോഴേക്കും ഈ നീചനെ സഹിച്ചും ക്ഷമിച്ചും മടുത്തിരിക്കുന്നു. അവൾ അപ്പോഴും അമ്മയെയും സഹോദരിയെയും ഓർത്തു. താൻ ഇറങ്ങിപ്പോയന്ന് മുതൽ സഹിക്കാൻ കഴിയാത്ത നോവിന്റെ ഭാരവും പേറി ഇവനെ പോലെ ഒരാളുടെ ചെയ്തികളിൽ മനമടുത്തുകൊണ്ട് അവരെത്ര വേദനിച്ചു കാണും. ആ ഓർമ്മയിൽ തന്നെ അവളൊന്ന് പിടഞ്ഞു. നെറ്റിയിൽ പടരുന്ന വേദന പിന്നെ അവൾ അറിഞ്ഞതേയില്ലായിരുന്നു. എല്ലാം നോക്കിയൊരു പ്രതിമ പോലിരിക്കുന്ന പത്മയെ നോക്കുമ്പോൾ വീണ്ടും വീണ്ടും അവളുടെ നെഞ്ച് നീറിപ്പുകഞ്ഞു. ഇതായിരുന്നില്ലല്ലോ മോളെ നമ്മളന്ന് പോയെടുത്ത സാരി. ഓഡിറ്റോറിയത്തിൽ നിന്നും തിരികെ വീട്ടിലെത്തി ഡ്രസ്സി മാറി വരുന്ന നീതുവിനോട് അവൾ മാറിയിട്ട കല്യാണ സാരി ചൂണ്ടി ജയശ്രീ ചോദിച്ചു. ചാരുവാണ് അവിടെ അഴിച്ചു മാറ്റിയ സാരി വൃത്തിയായി പുറത്തെ അയയിൽ വിരിച്ചിട്ടത്. അല്ലമ്മേ, അത് ഞാനും രാജ്യം പോയി മാറ്റിയെടുത്തിരുന്നു. വീട്ടിലെത്തി നോക്കിയപ്പോൾ ആ കളർ എനിക്കത്ര ചേരുന്നതായി തോന്നിയില്ല, നീതു ചെറിയൊരു ചിരിയോടെ പറഞ്ഞു. പക്ഷേ ജയശ്രീയുടെ മുഖം ഞൊടിയുടെ കൊണ്ട് കറുത്തുപോയി. എന്നിട്ട് നീ എന്തേ അത് പറഞ്ഞില്ല? മുഖത്തെ മാറ്റം സ്വരത്തിലും പ്രകടമായതോടെ പിള്ളേർക്ക് ഭക്ഷണം എടുത്തു കൊടുത്തുകൊണ്ട് അവിടെ നിന്നിരുന്ന ചാരു ഭയത്തോടെ അമ്മയെ നോക്കി. അതൊക്കെ എന്തിനാ അമ്മയെ എല്ലാവരോടും പറയുന്നത്? എൻ്റെ കല്യാണ ഡ്രസ്സ് എൻ്റെ ചോയ്സ് അല്ലേ, ഞാനല്ലേ അത് ഇഷ്ടപ്പെടേണ്ടത് സെലക്ട് ചെയ്യേണ്ടത്. തീർത്തും സ്വാഭാവികമായി നീതു അത് ചോദിക്കുമ്പോൾ ജയശ്രീ അടികിട്ടിയതുപോലെ വിളറിപ്പോയിരുന്നു. വീണ്ടും അമ്മ എന്തെങ്കിലും പറയുമോ എന്നോർത്ത് ചാരു വേവലാതിയോടെയാണ് നിൽക്കുന്നത്. പക്ഷേ ജയശ്രീ വെട്ടിത്തിരിഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോവുകയാണ്. ചാരുവിൻ്റെ ഹസ്ബൻഡ് തിരികെ പോയതെന്തേ? നീതു പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ ചാരുവിനോട് ചിരിയോടെ ചോദിച്ചു. ഒന്നില്ല അടുത്തി, അഭിയുടെ നാളെ ജോലിക്ക് വേണ്ടതല്ലേ? മിനിഞ്ഞാന്ന് മുതൽ ലീവാണ്, അതുകൊണ്ട് നാളെ ഏതായാലും പോയേ പറ്റൂ. ഇവിടുന്ന് ഓഫീസിൽ പോകുന്ന ബുദ്ധിമുട്ടായതുകൊണ്ടാ, ചാരു ചിരിയോടെ പറഞ്ഞു. നീതുവും തലയാട്ടിക്കൊണ്ട് അവിടെ ഇരുന്ന കുട്ടികളോട് ഓരോന്നും പറഞ്ഞുകൊണ്ട് അവർക്കൊപ്പം തന്നെ കൂടി. വലിയ സംസാരങ്ങളൊന്നുമില്ലെങ്കിലും വിചാരിച്ചത്ര ജാടയൊന്നും അവൾക്കില്ലെന്ന് ആ കുറച്ച് സമയം കൊണ്ട് തന്നെ ചാരു മനസ്സിലാക്കി. വലിയ ജാടക്കാരിയാണെന്ന് തോന്നുന്നു എന്നുള്ളതായിരുന്നു ജയശ്രീ നീതുവിനെ വിശേഷിപ്പിച്ചിരുന്നത്. ആറ് വീട്ടുകാർ മാത്രമായിരുന്നു അന്നവിടെ ഉണ്ടായിരുന്നത്. തലേന്ന് വന്നവരെല്ലാം വീട്ടിലേക്ക് വന്ന ഉടനെ തന്നെ തിരികെ പോയിരുന്നു. രാജീവ് വന്നയുടനെ വീട്ടിലുള്ള ചടങ്ങുകളെല്ലാം തീർന്നെന്ന് കണ്ടതും രക്ഷപ്പെട്ടു പോയതാണ്. ഒൻപത് മണിയോടെയാണ് പിന്നെ അവൻ തിരികെ വന്ന്. അവൻ വരുവോളം നീതു ചാരുവിൻ്റെയും മക്കളുടെയും കൂടെ തന്നെ ഇരുന്നു. അതിനിടയിൽ അവളുടെ ഡാഡിയും മമ്മിയും വിളിക്കുന്നതും അവൾ സന്തോഷത്തോടെ അവരോട് സംസാരിക്കുന്നതുമെല്ലാം ചാരു കൗതുകത്തോടെ നോക്കിയിരുന്നു. ഏതോ കൂട്ടുകാരോട് പറയുന്ന പോലെയാണ് അവളുടെ സംസാരം മുഴുവനും. യാതൊരു ഫോർമാലിറ്റികളുമില്ല. ചാരുവിനെ സംബന്ധിച്ച് അതൊരു കൗതുകം തന്നെയായിരുന്നു. കല്യാണം കഴിഞ്ഞ് യാത്ര പറയുമ്പോൾ പോലും അമ്മയൊന്ന് ചേർത്ത് പിടിച്ചിട്ടില്ലെന്ന് ചാരു അപ്പോഴാണ് നോവോടെ ഓർത്തത്. താൻ മാത്രമല്ല, ഇന്ദുവിനെയും ഇന്ന് അങ്ങനെ തന്നെയാണ് അമ്മ യാത്രയാക്കിയത്. ഡാഡിയെയും അമ്മയെ ഇറുകെ കെട്ടിപ്പിടിച്ച് ആ കവിളിൽ അമർത്തി ഉമ്മ വെച്ചുകൊണ്ടാണ് നീതു കാറിലേക്ക് കയറിയിരുന്നത്. അതൊക്കെ കൺമുമ്പിൽ കണ്ടപ്പോൾ കൗതുകം തന്നെയാണ് തോന്നിയത്. പിന്നെ ആ രീതികളോട് പൊരുത്തപ്പെട്ടുകൊണ്ട് വലിയ സങ്കടമൊന്നും തോന്നിയില്ല. രാജീവ് തിരികെ വന്നും ജയശ്രീ വീണ്ടും അടുക്കളയിൽ പ്രത്യക്ഷപ്പെട്ടു. വന്നിട്ടുണ്ടാക്കിയ ചൂടുള്ള ഭക്ഷണങ്ങൾ ഓരോന്നും ജയശ്രീ പാത്രങ്ങളിലേക്ക് പകർത്തി. ആരും പറയാതെ തന്നെ ചാരുവിനൊപ്പം നീതുവും അതെല്ലാം ഹാളിലെ മേശയിലേക്ക് എടുത്തു വെക്കാൻ സഹായിച്ചു. എല്ലാവരും ഒരുമിച്ചാണ് കഴിക്കാനിരുന്നത്.
രാജീവ് എവിടെ പോയതായിരുന്നു? അവനരികിൽ വന്നിരിക്കുന്നതിനിടെ നീതുവിന്റെ ചോദ്യം കേട്ടതും അവൻ ഞെട്ടിക്കൊണ്ട് ജയശ്രീയെയാണ് നോക്കിയത്. ഇന്ന് തന്നെ അമ്മയൊന്നും പറയരുതേ എന്ന് അവൻ മനസ്സുരുകി പ്രാർത്ഥിച്ചു. കാരണം ജയശ്രീയുടെ മുഖം അത്രമാത്രം വലിഞ്ഞു മുറുകി പോയിരുന്നു. ഞാൻ എനിക്കൊരാളെ കാണാനുണ്ടായിരുന്നു. ജയശ്രീയെ പാളി നോക്കി തന്നെയാണ് രാജീവ് ഉത്തരം പറഞ്ഞു. പക്ഷേ കഴിക്കുന്നതിനിടെ തന്നെ അവന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. ദേവൻ കോളിംഗ്. അത് കണ്ട മാത്രം രാജീവ് വിളറിപ്പോയിരുന്നു. താനിപ്പോ വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ കൈ പോലും കഴുകാൻ നിൽക്കാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നിമിഷങ്ങൾക്കുള്ളിൽ അവന്റെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ശബ്ദം കേട്ടതും ജയശ്രീയും ചാരുവും മുരളിയും ഒന്ന് പരസ്പരം നോക്കുന്നുണ്ടെങ്കിലും നീതൊന്നും പറഞ്ഞില്ല. പക്ഷേ അന്ന് അവൾ ഏറെ നേരം കാത്തിരുന്ന് മുഷിഞ്ഞുകൊണ്ട് ഉറങ്ങിപ്പോയതിനു ശേഷമാണ് രാജീവ് വന്ന് കയറിയത്. തന്റെ കൂട്ടുകാരി എന്തായാലും ലക്കിയാണ് കേട്ടോ ഇന്ദു. വൈഷ്ണവ് പറയുന്ന കേട്ടത് ഇന്ദു അവൻ നോക്കി ചിരിച്ചു. അത് വൈഷ്ണവേട്ടനെ എങ്ങനെ മനസ്സിലായി? അവൾ കിടക്കയിൽ നിന്നുകൊണ്ട് അവനോട് പതിയെ ചോദിച്ചു. മുടി ചീകി ഒതുക്കി ഒന്നുകൂടെ കണ്ണാടിയിലേക്ക് നോക്കിയിട്ട് അവനും അവൾക്കരികിൽ വന്നിരുന്നു. അതിത്ര ചോദിക്കാനെന്തിരിക്കുന്നു? ആ ചെക്കന്റെ കണ്ണിൽ അപ്പാടെ നിറച്ചു വെച്ചിരിക്കുന്നെല്ലാം കൃഷ്ണപ്രിയോടുള്ള സ്നേഹമാണല്ലോ. ലൈഫിൽ അതിനേക്കാൾ ലക്കി വേറെന്താ? വൈഷ്ണവ് അവളെ നോക്കി കണ്ണു ചിമ്മി. പക്ഷേ രണ്ടാളിപ്പോഴും സെറ്റായിട്ടില്ല. ഇന്ദു കുഞ്ഞൊരു സങ്കടത്തോടെ പറയുമ്പോൾ വൈഷ്ണവ് അവളുടെ കൈ പിടിച്ചെടുത്തു. ഇന്ദു വിറയലോടെ കൈ പിൻവലിച്ച് കുറച്ച് നീങ്ങിയിരിക്കാൻ ശ്രമിച്ചെങ്കിലും അവനൊരു കള്ളച്ചിരിയോടെ പിടിമുറുക്കുകയാണ് ചെയ്ത്. എന്ന് കൂട്ടുകാരി തന്നോട് പറഞ്ഞു. പതിയെ അവളുടെ വിരലുകൾ നിവർത്തിയും മടക്കിയും തലോടിയും അവൻ ചോദിക്കുമ്പോൾ ഇന്ദു ഇല്ലെന്ന് തലയാട്ടി. പിന്നെ എങ്ങനെ നീ അറിഞ്ഞു? അവനോട് അരികിലേക്ക് നീങ്ങിയിരുന്ന് ചോദിച്ചു. ഇന്ദു പിടച്ചിലോടെ നീങ്ങും മുമ്പേ വൈഷ്ണവി കൈകൾ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. പറയടോ. അവൻ ചിരിയോടെ അവളെ നോക്കി. അത് അതെനിക്കങ്ങനെ തോന്നി, ഇന്ദു വിക്കിക്കൊണ്ട് പറഞ്ഞു. ഓഹോ, അങ്ങനെ അറിവൊക്കെയുണ്ടോ എൻ്റെ പെണ്ണിന്? കളിയാക്കി ചിരിച്ചുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ അവളാകെ കുളിർന്നു പോയി. പോ, ഞാൻ മിണ്ടൂല. അവളവനെ തള്ളി മാറ്റി പരിഭവം പറഞ്ഞു. പക്ഷേ ഞാൻ മിണ്ടുവല്ലോ. എനിക്കിന്ന് കൊതി തീരെ എൻ്റെ പെണ്ണിനോട് മിണ്ടണല്ലോ. ഫോണിൽ കൂടി നിന്റെ കൊഞ്ചൽ കേൾക്കുമ്പോൾ ഞാൻ എത്ര കൊതിച്ചിട്ടുണ്ടെന്നോ ഈ നിമിഷം നിന്റെ കൊഞ്ചലും കുറുമ്പ് എൻ്റെ നെഞ്ചിൽ ചേർത്ത് പിടിച്ചിരുന്ന് ആസ്വദിക്കാൻ. അത്രമേൽ ആർദ്രമായിരുന്നു അവൻ്റെ സ്വരം. കൂട്ടുകാരി ഓർത്തിന് സങ്കടമൊന്നും വേണ്ട കേട്ടോ. പരസ്പരം തുറന്നു പറയാത്തൊരു വലിയ ഇഷ്ടത്തിന്റെ ഭാരം രണ്ടുപേരുടെയും ചങ്കി കടയുന്നുണ്ട്. അത് അത് സഹിക്കാൻ വയ്യാതാവുന്ന ഏതെങ്കിലും ഒരു നിമിഷം ആ ഭാരത്തിന്റെ കെട്ടുപൊട്ടും. തമ്മിലുള്ള ഇഷ്ടത്തിന്റെ ആഴം അവരറിയുകയും ചെയ്യും. Don't worry. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി മൃദുവായി പറയുന്നവനെ നോക്കി അവൻ പറഞ്ഞു കേട്ടുള്ള ആഹ്ലാദം അടക്കാൻ കഴിയാതെ ഇന്ദു അവനെ ഇറുകെ പുണർന്നു. കുഞ്ഞൊരു ചിരിയോടെ അവളുടെ നെറുകയിലൊന്ന് ഉമ്മ വെച്ചുകൊണ്ട് അവൻ അവളെ തന്നിലേക്ക് അടക്കി പിടിച്ചു. ഒരുപാട് നാളുകൾക്ക് ശേഷം അന്ന് വീണ്ടും മൂടിക്കെട്ടിയ മനസ്സോടെയാണ് പ്രിയ ഉറങ്ങിയെഴുന്നേറ്റത്. മനസ്സിന്റെ ക്ഷീണം ശരീരവും ഏറ്റെടുത്ത പോലെ ഒന്നിനും തോന്നാത്തൊരാലസ്യം അവളെ ചുഴിഞ്ഞു നിന്നിരുന്നു. ഏതൊരവസ്ഥയിലും ജോഗിങ് മുടക്കാതെ കൊണ്ടുപോയിരുന്ന ആദിയും അന്ന് ശീലങ്ങൾ മറന്ന പോലെ കിടന്നുറങ്ങി. അരികിൽ കമിഴ്ന്ന് കിടന്നുറങ്ങുന്നവനെ നോക്കുമ്പോൾ വീണ്ടും അവളുടെ ഉള്ളു നീറി. എങ്ങനെയാണ് ആദ്യേട്ടാ ഞാനിനി നിങ്ങളിൽ നിന്ന് ഇറങ്ങി തിരികെ നടക്കേണ്ടത്? എന്നെപ്പോലും മറന്ന പോലെയായിരുന്നു ഞാൻ നിങ്ങളെ സ്നേഹിച്ചു പോയത്. നിങ്ങളില്ലായ്മയിലെ ശൂന്യത എന്നെ ഇപ്പോൾ എത്രമാത്രം ഭയപ്പെടുത്തുന്നുവെന്ന് നിങ്ങൾക്കറിയാമോ?
അവനെ നോക്കിക്കിടക്കവേ അവൾ മൂകമായി ചോദിക്കുന്നുണ്ടായിരുന്നു. കൊതി തീരാത്ത പോലെ പിന്നെയും പിന്നെയും ഏറെ നേരം അവനെ കണ്ണിമൊട്ടാതെ നോക്കി നിന്നിട്ടാണ് അവൾ എഴുന്നേറ്റ് പോയത്. പ്രിയ വാതിൽ കിടന്നിറങ്ങിയതിന് ശേഷമാണ് ആദി കണ്ണു തുറന്ന് ശ്വാസമെടുത്ത്. അവൾ പോയ വഴിയെ മുഖം മാത്രം ചെരിച്ചു നോക്കിയവന്റെ കണ്ണിലും കൊഴിഞ്ഞുപോയ നിമിഷങ്ങളിലെ വേദന കല്ലിച്ച് കിടപ്പുണ്ട്. അവളുടെ തലയിണ വലിച്ചു നീക്കി അതിനെ പുണർന്നു കിടക്കുമ്പോൾ പുറത്ത് ചാടാൻ വിടാത്തൊരു നോവ് അവനെയും ശ്വാസം മുട്ടിക്കുന്നുണ്ടായിരുന്നു. ആദ്യ ഏർപ്പാട് ചെയ്ത സെർവന്റ് രാവിലെ എട്ട് മണിയോടെ വരും. രമണിയേക്കാൾ ചെറുപ്പമാണ്. നല്ല വൃത്തിക്കും വെടുപ്പിനും പുറമെ അനാവശ്യമായ സംസാരങ്ങളൊന്നുമില്ലെന്നതാണ് ഏറെ ആശ്വാസം. എന്നാൽ ഏറെ പിടിച്ച് നടക്കുന്നുമില്ല. ഏതോ ഏജൻസിയിൽ നിന്നുമാണ് അവരങ്ങോട്ട് നിയമിക്കുന്നത്. അതിനാൽ തന്നെ വിശ്വസിക്കുകയും ചെയ്യാം. കുളിയും ചായ കുടിയെല്ലാം കഴിഞ്ഞതും പ്രിയ പിന്നൊന്നും ചെയ്യാനില്ലാത്ത പോലെ മുൻവശത്തെ വരാന്തിൽ വന്നിരുന്നു. പോരുമ്പോൾ ഫോണും കയ്യിലെടുത്തു. മാഷ് നടക്കാനിറങ്ങിയതാണ്. ആദ്യം എഴുന്നേറ്റതുമില്ല. ഏറെ നേരം എന്തൊക്കെയോ ഓർത്തുകൊണ്ടിരുന്നവൾ പെട്ടെന്നാണ് സഞ്ജു വന്നില്ലല്ലോ എന്ന് ഓർത്ത് ഫോൺ എടുത്തുകൊണ്ടവൾ അവന്റെ നമ്പർ ഡയൽ ചെയ്തു. Sis calling. Sanju phone എടുക്കുമ്പോൾ അവന്റെ കൈ വിറക്കുന്നുണ്ടായിരുന്നു. അടഞ്ഞുപോയ ശബ്ദമൊന്ന് ശരിയാക്കിയിട്ടാണ് അവൻ ഹലോ പറഞ്ഞത്. പക്ഷെ അവന്റെ ശബ്ദം കേട്ട മാത്രയിൽ പ്രിയക്ക് കരച്ചിൽ വന്നിരുന്നു. അതിനാൽ തന്നെ വിങ്ങിയ ആ ഹലോ കേട്ടതും അവനൊരു നിമിഷം നിശബ്ദനായി. ആദി ആദിയെല്ലാം പറഞ്ഞോ പെങ്ങളെ? ഹൃദയവേദനയോടെ നന്ദുവിന്റെ കാര്യമാണ് അവൻ ഉദ്ദേശിച്ചെങ്കിൽ ആദി തന്നോട് തോന്നിയ ഇഷ്ടക്കേടിനെ കുറിച്ചാണ് സഞ്ജു പറയുന്നതെന്നാണ് പ്രിയ മനസ്സിലാക്കിയത്. ഉം. കണ്ണീരോടെ തന്നെ അവളൊന്ന് മൂളി. സാരല്ല പെങ്ങളെ, ചിലതെല്ലാം ഒരുമിക്കാനുള്ളതല്ല, ഓർത്തോർത്ത് നീറാനുള്ളതാ. മോഹിക്കാനേ വിധി ഉണ്ടാവൂ, വേണമെന്ന് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ. അത് പറയുമ്പോൾ നന്ദുവിന്റെ കുസൃതി നിറഞ്ഞ മുഖം അവനുള്ളിൽ കൊളുത്തി ഒലിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കുറച്ചു മുന്നേ പറയായിരുന്നു സഞ്ജു, ഇതിപ്പോ സഹിക്കാൻ വയ്യ. അവൾക്കുള്ളിൽ ആദിയുടെ മുഖവും വേദനിച്ചു. സാറില്ല, വിട്ടേക്ക്, അതിന് മനസ്സിലിട്ട് വെറുതെ നീറണ്ട. എനിക്കിന്ന് ഓഫീസിൽ നേരത്തെ പോകണം, അതുകൊണ്ട് അങ്ങോട്ട് വരുന്നില്ല കേട്ടോ. വെക്കുവാണേ. ചങ്കിലൊരു കരച്ചിൽ വിങ്ങിയതും സഞ്ജു ധൃതിയിൽ ഫോൺ കട്ട് ചെയ്തു. ആദി. നടക്കാനിറങ്ങിയ മാഷ് തിരികെ വന്നിട്ട് ഉറക്കെ വിളിക്കുമ്പോൾ മുഖം തുടച്ചുകൊണ്ട് അവൻ മുറിയിൽ നിന്ന് ഇറങ്ങി വന്നു. നീ ഇപ്പൊ എണീക്കുവാണോ? അവനെ കണ്ടത് മാഷി ചോദിച്ചു. ഉം, ഉറങ്ങിപ്പോയി മുത്തശ്ശ. മാഷിന്റെ വിളി കേട്ടിട്ടാവും അങ്ങോട്ട് ഇറങ്ങി വന്ന പ്രിയയെ നോക്കി അവൻ അലസമായി പറഞ്ഞു. എടാ, നന്ദുമോളുടെ കല്യാണം നാളെയെന്ന് ബാലിനിപ്പോ വിളിച്ചു പറഞ്ഞാ നീ അറിഞ്ഞായിരുന്നോ? മാഷ് ആദ്യം നോക്കി വെപ്രാളത്തോടെ ചോദിച്ചു. പ്രിയയും ഞെട്ടിത്തരിച്ചു പോയിരുന്നു. ഉം, എന്നോട് ഇന്നലെ തന്നെ സഞ്ജു പറഞ്ഞു. ആദ്യം അവർ രണ്ടുപേരെയും മാറി മാറി നോക്കി പതിയെ പറഞ്ഞു. ഇവർക്കിതെന്തിന്റെ കേടാ? ആ ചെറുക്കൻ മരിച്ചിട്ട് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അപ്പോഴേക്കൊരു കല്യാണം എന്നൊക്കെ പറയുമ്പോ എല്ലാം ഓർക്കണ്ടേ? ഇതെന്താ കുട്ടികളെ വല്ലതുമാണോ? ആ കുട്ടിയുടെ മാനസികാവസ്ഥയെ നേരെയാവാൻ കൂടി സമയം കൊടുക്കാതെ. ഛേ. മാഷ അസഹ്യതയോടെ തലയൊന്ന് കുടഞ്ഞിട്ട് അവിടെയുള്ള കസേരയിലേക്ക് ഇരുന്നു. അതിനിതൊരു കല്യാണമല്ലല്ലോ മുത്തച്ഛ, അസല് കച്ചവടമല്ലേ പറഞ്ഞ് ഉറപ്പിക്കുന്നത്. ഒരു പാവം പെണ്ണിനെ ബലിയാടാക്കി കളയുമല്ലേ? ആദ്യ രോഷത്തോടെ കൈയുള്ള തോർത്ത് ടേബിളേക്ക് ഇട്ടുകൊണ്ട് പറഞ്ഞു. സഞ്ജു, അവനെന്താ പറഞ്ഞേ? പ്രിയ അവനരിയിലേക്ക് ചെന്നിട്ട് നോവോട് ചോദിച്ചു. രാവിലെ അവനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞ വാക്കുകൾ വീണ്ടും വീണ്ടും അവൾക്കുള്ളിലേക്ക് തികട്ടി വരുന്നുണ്ടായിരുന്നു. എത്ര നോവ് സഹിച്ചുകൊണ്ടാണ് അവൻ തന്നോട് സംസാരിച്ചതെന്ന് ഓർക്കുമ്പോൾ അവൾക്കുള്ളം വിങ്ങി. അവൻ അവനെന്തു പറയാൻ, ഉള്ളിൽ അവളോടുള്ള ഇഷ്ടം മുഴുവൻ അടക്കി വെച്ചിട്ട് നീറും അവനും. അവളുടെ അച്ഛൻ കണ്ടുപിടിച്ചല്ലേ അത് നടക്കട്ടെ എന്ന്. അപ്പോഴും അവൻ അവന്റെ വേദനയെക്കുറിച്ച് അവൻ ഓർക്കുന്നില്ല.
ആദിയുടെ മുഖം ചുവന്ന് വിങ്ങി. പല്ല് കടിച്ചുകൊണ്ടവൻ തിരികെ മുറിയിലേക്ക് തന്നെ കയറിപ്പോയി. മാഷിനെ നോക്കിയിട്ട് അവന് പിറകെ ധൃതിയിൽ അവളും പോയി. ആദ്യേട്ടാ, നമ്മളിനി എന്താ ചെയ്യുക? പ്രിയ മറ്റൊന്നും ഓർക്കാതെ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വെപ്രാളത്തോടെ ചോദിച്ചു. ഇനി എനിക്കറിയില്ല കൃഷ്ണ, എനിക്കവനെ കാണാൻ വയ്യ. ഇന്നലെ എന്നോട് സംസാരിക്കുമ്പോൾ അവൻ അവൻ അത്രയും തകർന്നു പോയിരുന്നു. ആ സങ്കടവും ദേഷ്യമൊക്കെ വല്ലാത്തൊരവസ്ഥയിലാണ് ഞാനിന്നലെ ഇങ്ങോട്ട് വന്ന് കയറിയത്. ആദ്യം നെറ്റി തടവി. എന്നിട്ടെന്തേ എന്നോട് പറഞ്ഞില്ലേ ഇതൊന്നും? പ്രിയ അവനെ നോക്കി നെറ്റി വിളിച്ചു. ഉം, ബെസ്റ്റ്. ഇതെല്ലാം കൂടി പറയാനുള്ള അവസ്ഥയിലായിരുന്നല്ലോ നീ ഇന്നലെ, അല്ലേ? ആദ്യം നടുവിന് കൈ കൊടുത്തുകൊണ്ട് അവളെ നോക്കി കണ്ണുരുട്ടി. ഉള്ളിൽ പറയാൻ കൊതിച്ചു വന്ന് തന്നെ മനുഷ്യനെ പറയാൻ സമ്മതിച്ചില്ല. അവിടെ ഒടുക്കത്തെ കണ്ണീരും കൊണ്ട്. അപ്പോഴാ ആദ്യം അവൾ കേൾക്കാതെ പറഞ്ഞുകൊണ്ട് മേലെ തല തടവി മുഖം തിരിച്ചു. അത് വിട്, ഇനി എന്ത് ചെയ്യാ കല്യാണം നടന്ന? പ്രിയ വീണ്ടും വേവലാതിയോടെ അവനെ നോക്കി. സംശയം എന്ത്, അവള് ലൈഫ് പോയി കിട്ടും. കൂട്ടത്തിൽ നിന്റെ ആങ്ങളെയും മാനസമേനെ പാടേണ്ടി വരും. ആദ്യ പ്രിയയെ നോക്കി ചുണ്ടുകൊട്ടി. അതില്ലാതാക്കാനുള്ള വഴിയല്ലേ ഞാനിപ്പോ നിങ്ങളോട് ചോദിച്ച്? പ്രിയ അവനെ ചെറഞ്ഞു നോക്കി. പിന്നെ നീ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ വഴിയെടുത്തര എന്റെ കയ്യിലെവിടുന്നാ? ആദ്യം അവളെ നോക്കിയെന്ന് കണ്ണുരുട്ടി കാണിച്ചിട്ട് കിടക്കിൽ പോയിരുന്നു. പ്രിയ അവനെ നോക്കി പല്ല് കടിച്ചു. പിന്നെ നഖം കടിച്ചുകൊണ്ട് ചുമരിൽ ചാരി. നമുക്ക് ആ കല്യാണം മുടക്കിയാലോ ആദ്യേട്ടാ? ആ ചെക്കനെയും അപ്പനെയും പോയെന്ന് കണ്ടിട്ട് സഞ്ജുവിന്റെ കാര്യം പറഞ്ഞാലോ? ഒരുപാട് നേരത്തെ ആലോചനയ്ക്ക് ശേഷം പ്രിയ ആവേശത്തിൽ അവനരികിൽ വന്നിരുന്നിട്ട് ചോദിക്കുമ്പോൾ അവൻ അവളെ ചെറഞ്ഞു നോക്കി. ഇതാണോ നീ ഇത്രയും ഗഹനായിരുന്നു ആലോചിച്ചുണ്ടാക്കിയത്? കഷ്ടം. ആദ്യം മുഖം ചുളിച്ചു. ഇതിനെന്നാ ഒരു കുഴപ്പം? പ്രിയ അവനെ ദേഷ്യത്തോടെ നോക്കി. ഏയ്, ഒരു കുഴപ്പമില്ല. ആദ്യ പുച്ഛത്തോടെ അവളെ നോക്കി. ഐഡിയ ആലോചിക്കുമ്പോഴെങ്കിലും നിനക്ക് കുറച്ച് സ്റ്റാൻഡേർഡ് ആയിക്കൂടെ കൃഷ്ണ? എങ്കിൽ പിന്നെ ആദ്യേട്ടൻ പറ, നല്ലൊരു ഐഡിയ, സ്റ്റാൻഡേർഡ് ഒട്ടും കുറയ്ക്കണ്ട. പ്രിയ അവനെയും പുച്ഛത്തോടെ നോക്കി. ഇതൊന്നും നടക്കില്ല കൃഷ്ണ. പറയുന്ന നമ്മൾ കുറച്ച് അടിയും ചീത്തപ്പേരും കൂടി കിട്ടുമെന്നല്ലാതെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവില്ല. അല്പനേരത്തിന് ശേഷം ആദ്യം പതിയെ പറഞ്ഞു. അടിയും ചീത്ത കിട്ടിക്കോട്ടെ ആദ്യേട്ടാ. അവർ രണ്ടാളും ഇപ്പോഴും പരസ്പരം സ്നേഹിക്കുന്നുണ്ട്. അവർ പിരിയാതിരിക്കാൻ സഞ്ജുവിന് അവൻ ആഗ്രഹിക്കുന്ന പോലെ നല്ലൊരു ജീവിതം കിട്ടാൻ ഞാനത് സഹിക്കാൻ ഒരുക്കോ. പ്രിയ അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആദ്യം ഒരു നിമിഷം അവളെ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. ഞാനും. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല കൃഷ്ണ. സഞ്ജു പോലും സമ്മതിച്ചില്ല. നന്ദുവിന് അവിടെ പപ്പ കണ്ടുപിടിച്ച ചെക്കനാ, അത് തന്നെ മതിയെന്ന് അവനും. പപ്പ അവസാനമായിട്ട് ആഗ്രഹിക്കുന്നതെന്നൊരു സെന്റിമെന്റ്സ് കൊണ്ട് നന്ദുവും അവർ തമ്മിൽ അവിടെ ഇഷ്ടം അവഗണിക്കുമ്പോൾ നമുക്ക് പിന്നെ എന്ത് ചെയ്യാൻ കഴിയും? ആദ്യ നിരാശയിൽ പറയുന്ന കേട്ടതും പ്രിയ നോവോട് അവനെ നോക്കി. ഇനി ഇനിയൊന്നും ചെയ്യാനില്ലെന്നാണോ? അവനെ നോക്കി പ്രിയ പതിയെ ചോദിച്ചു. അങ്ങനെയല്ല, നമ്മൾക്കിനിയൊന്നും ചെയ്യാനില്ല. പക്ഷേ പക്ഷേ ചിലതെല്ലാം വിധി എന്ന രണ്ടക്ഷരത്തെ ആശ്രയിച്ചിരിക്കും. കേട്ടിട്ടില്ലേ നീ മിറാക്കിൾ എന്നൊന്ന്? സഞ്ജുവിന്റെ കണ്ണിൽ ഞാൻ കണ്ട സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ, നന്ദു അവനെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ. ആദ്യ പാതിയിൽ നിർത്തി പ്രിയയെ നോക്കി. രാജീവ് ഇന്നലെ എവിടെ പോയതാ? മുറിയിലേക്ക് വന്ന ഈതുവിന്റെ ചോദ്യം കേട്ടതും അവനും തിരിഞ്ഞു നോക്കി.
അവൾ നോക്കിയൊരു ചിരിയോടെ അവൻ കണ്ണ് ചിമ്മി. എന്നിട്ട് പോയി തുറന്നു കിടക്കുന്ന വാതിലടച്ച് ലോക്ക് ചെയ്തു. ശേഷം ചിരിയോടെ നീതുവിന്റെ ഇടുപ്പിൽ കൈയിട്ടുകൊണ്ട് അവളെ വലിച്ച് തനിക്കരികിലേക്ക് നീക്കി നിർത്തിക്കൊണ്ടവൻ അവളുടെ കണ്ണിലേക്ക് നോക്കി. ഇനി ചോദിക്കുക. കുസൃതിയോടെയുള്ള അവന്റെ മുഖം കണ്ടതും മുറുകി നിന്ന് അവളുടെ മുഖം അല്പമൊന്ന് അയഞ്ഞു. ഇന്നലെ രാത്രിയിൽ ഒരുപാട് ലേറ്റായിട്ടാ വന്ന്, എവിടെ പോയതാ? നീതു വീണ്ടും ചോദിച്ചു. നീ കാത്തിരുന്ന് മുഷിച്ചിരുന്നോ? അവനൊരു ചോദ്യം തിരികെ ചോദിച്ചുകൊണ്ട് അവളുടെ മുഖത്തിലൂടെ വിരലഴിച്ചു. പിന്നിലാണ്ട്? നീതു കണ്ണുരുട്ടിക്കൊണ്ട് അവനെ നോക്കി. പക്ഷേ ഞാൻ കൊതിയോടെ ഓടി വന്നപ്പോഴേക്കും നീ ഉറങ്ങിപ്പോയിരുന്നു. രാജീവ് ഒരു കള്ളച്ചിരിയോടെ ചോദിക്കുമ്പോൾ അവളുടെ മുഖത്തും ചിരി വന്നു. തലയിൽ കടം തീർക്കാൻ അവന്റെ മനസ്സൊരുങ്ങുമ്പോഴും ദേവൻ പറഞ്ഞ വാക്കുകളുടെ ലഹരിയായിരുന്നു അവനിൽ മുന്നിട്ട് നിന്നിരുന്നു. ജീവനോടെ എനിക്ക് കിട്ടിയാൽ മതി, ബാക്കി ഞാൻ ഏറ്റു. ഇനിയും അവനെ അങ്ങനെ വിടാൻ വയ്യ. എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം. കാതിലാ വാക്കുകൾ അങ്ങനെ മുഴങ്ങി നിൽക്കെ രാജീവ് വല്ലാത്തൊരു ലഹരിയിലായിരുന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ സഞ്ജീവ് ഇയാൾക്ക്? എവിടെ ജോയിൻ ചെയ്ത് അന്ന് മാത്രം ഇയാളൊന്ന് ചിരിച്ചു കണ്ടതാ. തൊട്ടരികിലെ ചെയറിലിരിക്കുന്ന ആദർശ് ചോദിക്കുന്ന കേട്ടോ സഞ്ജു മുഖം പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന കൈയെടുത്ത് മാറ്റിക്കൊണ്ട് അവനെ നോക്കി. കരഞ്ഞ പോലെ ചുവന്ന് വീങ്ങി അവന്റെ മുഖം കണ്ടതും ആദർശിന്റെ മുഖത്തുള്ള സംശയങ്ങൾ അല്പം കൂടി ബലപ്പെട്ടു. എന്താണോ തുറന്നു പറയാൻ പറ്റുന്ന പോലെയാണെങ്കിൽ താനെ ഷെയർ ചെയ്തേക്ക്, കുറച്ച് ആശ്വാസം കിട്ടും. ഇനി അതല്ല ഫിനാൻഷ്യൽ ഇഷ്യൂ വല്ലതാണെങ്കിൽ don't worry, വഴിയുണ്ടാക്കാം. ആദർശ് അലിവോട് അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറയുമ്പോൾ സഞ്ജു വിളറിയ ചിരിയോട് അവന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. ഫാമിലി പ്രോബ്ലമാണ് ആദർശ്, വേറെ കുഴപ്പമൊന്നുമില്ല. നന്ദിയോടെ തന്നെ സഞ്ജു പറഞ്ഞു. പിന്നെയൊന്നും ചോദിക്കാതെ ആദർശ് അവന്റെ ഇരിപ്പിടത്തിലേക്ക് തന്നെ മടങ്ങി. അവനറിയാം ഇനി അതെന്തെന്ന് കുത്തി കുത്തി ചോദിക്കുന്നതാണ് സഞ്ജുവിനേറെ സങ്കടമാവുക എന്നത്. സഞ്ജു ലാപ്പ് ഓഫ് ചെയ്തുകൊണ്ട് പതിയെ എഴുന്നേറ്റു. തലേന്ന് മുതൽ ഒന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ തലക്കും ശരീരത്തിനും ഒരു ബാലൻസ് കുറവ് തോന്നുന്നുണ്ടായിരുന്നു. എന്നിട്ടും അവൻ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. പോകും വഴി കോഫി കൗണ്ടറിൽ നിന്നൊരു കപ്പ് കോഫി കൂടി എടുത്തിരുന്നു. ഓപ്പൺ ബാൽക്കണിയിലെ സോഫയിൽ ചാഞ്ഞിരുന്നുകൊണ്ട് അവൻ പതിയെ പുറത്തേക്ക് നോക്കി. സമയം മൂന്ന് മണിയോട് അടുക്കുന്നു. അതിൻ്റെ ഒരു ആലസ്യം നിറഞ്ഞ മങ്ങിയ വെയിൽനാളങ്ങൾ. വൈകുന്നേരം അഞ്ചു മണി വരെ ഓഫീസിൽ വർക്കുണ്ട്. അവനൊന്നിരുന്നതും ഓർമ്മകൾ നീരാടിയെപ്പോലെ ചുറ്റിനു നിന്ന് പിടിമുറുക്കി. ഉള്ളിലുള്ള മുറിവിന്റെ വിങ്ങൽ കള്ളിമുള്ളു പോലെ അവനെ കുത്തി നോവിക്കാൻ തുടങ്ങി. അപ്പോഴെല്ലാം നിറഞ്ഞ ചിരിയോടെ നന്ദു മുന്നിൽ വന്ന് നിൽക്കും. അനുഭവിക്ക്, ഈ വേദന ഒരിക്കൽ ഞാനും അനുഭവിച്ചതാ. ദൈവം നിനക്കതിന്റെ വിങ്ങലും വേവും അറിയിക്കാൻ മനഃപൂർവ്വം തന്നതാ എന്നവൾ കണ്ണു നിറച്ചിട്ട് കുസൃതിയോടെ പറയും. അത്തരമൊരവസ്ഥയിൽ തനിച്ചാവാതിരിക്കുക എന്നതാണ് പ്രിയപ്പെട്ട ഏതൊരാൾക്കും കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനമെന്നത് അപ്പോഴെല്ലാം അവനറിയും. ഒരിക്കൽ സഞ്ജുവേട്ടൻ്റെ സ്നേഹം മനസ്സിലാവും, വേദന മനസ്സിലാവും. തന്റെ അവഗണന അതിരുവിടുമ്പോൾ പലപ്പോഴും അവൾ പറയാറുണ്ടായിരുന്നു. ഒരു തരത്തിൽ അത് അവളുടെ ആശ്വാസമായിരുന്നു. എന്നെങ്കിലും താൻ അവളെ സ്നേഹിക്കുമായിരിക്കുമെന്നുള്ള അവളുടെ വിശ്വാസമായിരുന്നു. സത്യമാണ് നന്ദു, ഇന്ന് ഞാൻ നിന്നെ ഓർക്കുന്നു. നഷ്ടബോധത്തോടെ നിന്നെ മാത്രം ഓർത്ത് വേദനിക്കുന്നു. നീ അന്ന് എന്നെ കൊതിച്ചതിനേക്കാൾ നിന്നെ ഞാനും ഇന്ന് കൊതിക്കുന്നു. അപ്പോഴെല്ലാം എൻ്റെ മനസ്സ് പിടയുന്നു, എൻ്റെ മിഴികൾ നിറയുന്നു. അതെല്ലാം നീ എനിക്കേകിയ സ്നേഹത്തിൻ്റെ മുറിവുകളാണ് പ്രിയപ്പെട്ടവളെ. നീയില്ലായ്മയിലെ ശൂന്യത എന്നെ ശ്വാസം മുട്ടിക്കുന്നു. മുന്നിൽ തെളിഞ്ഞു കാണുന്ന ഏകാന്തത എന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. ഒരുപാട് ഒരുപാട് വേദനിക്കുന്ന ഓർമ്മകൾ ബാക്കിയാക്കി നീ അകന്നു പോവുകയാണെന്ന് അറിയുമ്പോഴും ഞാനിവിടെ കാത്തിരിക്കുന്ന നിനക്ക് വേണ്ടിയാണ്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.